ഇതൊക്കെ ഇത്ര എളുപ്പമായിരുന്നോ എന്ന് തോന്നിപ്പോകുന്ന വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ചോറും ഒരു മുട്ടയും കൊണ്ട് ഇത്ര സോഫ്റ്റായിട്ട് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ തയ്യാറാക്കി എടുത്താലോ. എത്ര കഴിഞ്ഞാലും ഇതിങ്ങനെ സോഫ്റ്റായിട്ട് തന്നെയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. ബാക്കി വന്ന ചോറോ അല്ലെങ്കിൽ ചെറു ചൂടുള്ള ചോറാണെങ്കിലും കുഴപ്പമില്ല. മട്ട റൈസോ അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് റൈസ് ആണെങ്കിലും ഇതിന് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അടുത്ത ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് ചോറിനും ഒരു കപ്പ് മുട്ട എന്ന അളവിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളമൊന്നുമല്ല, സാധാ പച്ചവെള്ളമാണ്. കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പേസ്റ്റായിട്ട് അരച്ച് ക്രീമി ആയിട്ടുള്ള പരുവത്തിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് ക്രീമായിട്ട് ചോറ് അരച്ച് മുട്ടയും ചോറും എല്ലാം ചേർത്ത് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ തന്നെ രണ്ട് കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഓൾറെഡി ഉപ്പ് ചേർത്താണല്ലോ അരച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇനി കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് ചോറും ഒരു മുട്ടയും നമ്മൾ പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ കാൽ കപ്പോളം വെള്ളവും ചേർത്താണ് നമ്മളിതിപ്പം രണ്ട് കപ്പ് മാവിൽ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് മൈദ ഇതിന് കറക്റ്റാണ്. ഇനി ഇതുപോലെ കുഴച്ചെടുക്കുമ്പം ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ മാത്രം നമുക്ക് വേണമെങ്കിൽ കാൽ കപ്പ് മൈദ അവിടെ ചേർത്ത് കൊടുക്കാം. ഇതിവിടെ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടപ്പം കിട്ടും. ഈ ഒരു പാകത്തിന് ഒരുപാട് സമയം നമ്മൾ സാധാരണ പൊറോട്ടയ്ക്ക് കുഴയ്ക്കുന്ന പോലൊന്നും ബലം പിടിച്ച് കുഴയ്ക്കണ്ട കേട്ടോ. ദേ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാവ് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ നമുക്കിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നാലും അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് തയ്യാറാക്കുമ്പോൾ നല്ല സ്പഞ്ച് പോലെ എത്ര നേരം ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പൊറോട്ട നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ അടുത്തതായിട്ട് ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണേ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാവ് ദേ ഇതുപോലെ ഒന്ന് നീട്ടി ഒന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ ഇതുപോലൊന്ന് നമ്മൾ ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിൽ ദേ ഇതുപോലൊന്ന് ആക്കിയെടുക്കണേ, ചപ്പാത്തി മാവൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ദേ ഇതുപോലെ ഒന്ന് എടുത്ത് ഓരോ ഉരുളകളാക്കി മാറ്റാം.
അപ്പോൾ കുറച്ച് ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടെ വലിപ്പത്തിലാണ് നമ്മൾ ഈ മാവ് എടുക്കുന്നത്. അങ്ങനെ ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ഈ എണ്ണ ഒഴിച്ച സ്റ്റീൽ പാത്രത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലേ, ഇതൊരു കാൽ കപ്പോളം ഓയിൽ കാണും, അത്രയേ ഉള്ളൂ. അത് നമ്മൾ ഫുള്ള് പൊറോട്ട തയ്യാറാക്കാനും നമുക്ക് ഈ ഒരു എണ്ണ മതിയേ. ഇനിയുണ്ടല്ലോ നമ്മൾ ഫുള്ളായിട്ട് ഉരുളകളെല്ലാം ഉരുട്ടി മാറ്റി വെച്ച ശേഷം അന്നേരം തന്നെ നമുക്ക് പരത്തി തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് ഓരോ ഉരുളകളെടുത്ത് മാക്സിമം ഒന്ന് കൈ കൊണ്ട് ആദ്യം തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടതൊന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് നമുക്ക് നല്ല പോലെ നീളത്തിൽ പരത്തിയെടുക്കാം. നമ്മൾ എത്ര കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും കനം കുറച്ച് നമുക്കിത് പരത്തിയെടുക്കണം. അപ്പോൾ മാവ് ദേ ഇതുപോലെ നന്നായിട്ട് നമുക്ക് എത്ര വലിച്ച് നീട്ടി പരത്തിയെടുക്കാവോ അത്രയും കനം കുറച്ച് നമ്മൾ മാക്സിമം പരത്തിയെടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് മൈദാപ്പൊടി ഒന്ന് തൂവി കൊടുക്കാം. ഇത് ഒട്ടി പിടിക്കാതിരിക്കാനാണേ. തൂവി കൊടുത്ത ശേഷം ഒന്ന് കൈ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതേ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി മടക്കി എടുക്കണം. നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ്സ് ഇടുകയല്ലേ, അതേപോലെ ഞുറിഞ്ഞ് ഞുറിഞ്ഞ് ഇത് ഇതുപോലെ ഒന്ന് എടുത്താൽ മതിയേ. ഇങ്ങനെ ഞുറിഞ്ഞ് എടുക്കുവാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് വലിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതൊക്കെ സാധാരണ നമ്മളിനി പൊറോട്ട തയ്യാറാക്കുമ്പം ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ റോൾ ചെയ്ത് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ഈ ഒരു അറ്റം ഇതിൻ്റെ താഴേക്ക് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇതും ഓയിലിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ചുറ്റിയെടുത്തിട്ട് ഓയിലിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ബാക്കി ഒരെണ്ണം കൂടെ ഞാൻ ഇത് പരത്തുന്നുണ്ട്. നമുക്കിതുപോലെ ഒരെണ്ണം കൂടെ പരത്തി കാണിക്കാം. അപ്പം നമ്മൾ സ്പീഡിൽ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ഒന്ന് ഇതൊന്ന് വിട്ടു പോയാലോ ഇച്ചിരി കീറി പോയാലൊന്നും വിഷയമില്ല കേട്ടോ. ദേ ഇതുപോലൊന്ന് പരത്തിയെടുത്തിട്ട് കുറച്ച് മാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കൈകൊണ്ടൊന്ന് തടവിയെടുത്ത ശേഷം ദേ ഇങ്ങനെ ഒന്ന് പ്ലീറ്റ് എടുത്ത് കൊടുക്കണം. ആദ്യം ഒന്ന് കാണുമ്പോൾ പാടായിരിക്കും, പയ്യെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് നല്ല സ്പീഡിലെടുത്ത് ഇതുപോലെ പ്ലേറ്റ് എടുത്ത് കൊടുക്കാൻ പറ്റുമേ. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വലിച്ചതിന് ശേഷം ഉള്ളിലേക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. നല്ല സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ആ എണ്ണയിലേക്ക് തന്നെയാണ് എല്ലാം വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതേ എണ്ണ ഒന്ന് തടവിയെടുത്ത ശേഷം ദേ ഇതുപോലെ ഇതിൻ്റെ മുകൾ വശത്തും താഴ്വശത്തും ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാവേ. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇനിയുണ്ടല്ലോ, ഇത് വേറെ നമ്മൾ ഓയിലൊന്നും എടുക്കുന്നില്ല, അതേ ഓയിൽ തന്നെ നമുക്ക് ബ്രഷ് ചെയ്ത് ഒന്ന് കൊടുക്കാം. നമ്മൾ ആ പ്ലേറ്റിലെടുത്ത അതേ എണ്ണ തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. രണ്ട് സൈഡും ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് നമ്മൾ ചട്ടുകം കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണേ, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല മൊരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട കിട്ടുവേ. ഇപ്പോൾ സാധാരണ നമ്മൾ ഇതുപോലെ ചോറ് ചേർക്കാതെ തയ്യാറാക്കുമ്പോൾ ഉണ്ടല്ലോ ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. ഇതാകുമ്പോൾ ഉണ്ടല്ലോ ആർക്ക് വേണം തയ്യാറാക്കി എടുക്കാം. ദേ എൻ്റെ ഒരു മൂന്നാലെണ്ണം ആയി കഴിയുമ്പോൾ നമുക്ക് ദേ കൈ വെച്ച് ഇതുപോലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാവേ. ഇത് കണ്ടില്ലേ എത്ര സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ പൊറോട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ മൈദാമാവി നമ്മൾ തയ്യാറാക്കുമ്പം ഇതുപോലെ നമുക്ക് ചിലപ്പോൾ കിട്ടുകയില്ല. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. ബാക്കി വന്ന ചോറ് കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ് ഈ ഒരു പൊറോട്ട എന്ന് കഴിച്ചാലൊന്നും മനസ്സിലാവത്ത് പോലുമില്ല. പൊറോട്ടയുടെ അതേ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റുമാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് സമയം നമ്മൾ പൊറോട്ടയ്ക്ക് വേണ്ടി അതുപോലെ മാവ് കുഴച്ചും പരത്തിയും ഒന്നും കഷ്ടപ്പെടുകയും വേണ്ട. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണിത്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ.